കൃഷ്ണായനം 48. ശ്രുതിരൂപ ഗോപികകൾ. ഒരു ദിവസം പ്രഭാതത്തിൽ നാരദ മഹർഷി ഗർഗാചാര്യൻ്റെ ഭവനത്തിലേക്ക് എഴുന്നള്ളി. സൂര്യൻ്റെ കതിരുപോലെ തിളങ്ങുന്ന നാരദ മഹർഷിയെ ഗർഗൻ ദർശിച്ചു. അവികലമായ ആനന്ദത്തോടെ ഗർഗൻ നാരദനെ സ്വീകരിച്ചെത്തി. ആചാര്യൻ പറഞ്ഞു: അനൗപമ്യനായ മഹർഷേ, അങ്ങയുടെ വരവ് മൂലം എൻ്റെ ഭവനം സാത്വിക പ്രഭാവത്താൽ പൂരിതമായിരിക്കുന്നു. ഇഹലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണിത്. നാരദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു: എന്നേക്കാൾ എത്രയോ ഭാഗ്യവാനാണ് അങ്ങ്. പ്രപഞ്ചേശ്വരനായ നാഥൻ്റെ തിരുവിലാസങ്ങൾ നിത്യവും കണ്ട് വസിക്കുന്നവനല്ലേ ഭവാൻ. അതാണല്ലോ ഏറ്റവും വലിയ സുകൃതം. ഗർഗൻ പറഞ്ഞു: നാരദരെ, അങ്ങയുടെ സാത്വിക ഗീരുക്കൾ അർത്ഥവത്താണ്. എന്നാൽ ഭഗവാനെ ഒന്ന് ശാസിക്കേണ്ടതുണ്ടെന്നാണ് തോന്നുന്നത്. സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നും ഭഗവാനില്ല. എങ്കിലും ഇഹലോകത്തിൽ അത് വേണ്ടയോ? ഈയിടെ നടന്ന വസ്ത്രമോഷണം തന്നെ ഉദാഹരണം. നാരദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു: മായാമയൻ്റെ ലീലകൾ നമ്മുടെ മനസ്സിലോരുന്നതിന് അപ്പുറമാണ്. ഗോപികമാരുമായുള്ള ഭഗവാന്റെ ബന്ധവും അങ്ങനെ തന്നെ. ഗോപികമാരുടെ കഥകൾ വ്യക്തമായി അറിഞ്ഞാൽ കണ്ണൻ്റെ കളികൾ വെറും ലീലകളല്ലെന്ന് നമുക്ക് മനസ്സിലാകും. മഹാന്മാരുടെ പല കർമ്മങ്ങളും അല്പബുദ്ധികൾക്ക് വികടത്തരമായിട്ടാണല്ലോ തോന്നുക. ആചാര്യൻ പറഞ്ഞു: മഹർഷേ, അടിയൻ്റെ ബുദ്ധിയെ പൂർണ്ണമാക്കണേ. എനിക്ക് ഗോപികമാരുടെ കഥകൾ അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ട്. ഗോപികമാരുടെ കഥ ഞാൻ പറയാം. നാരദൻ ആ കഥ പറയുവാൻ ആരംഭിച്ചു. മഹാവിഷ്ണുവിനോടൊത്ത് അവനിയിൽ ശൃംഗാരരസം ആസ്വദിക്കണമെന്ന് കരുതിയ ശ്രുതിരൂപരായ ഗോപികമാർ അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടും അനുഗ്രഹത്തോടും വൃന്ദാവനത്തിൽ വന്ന് ജനിച്ചു. അതികോമളനും രമ്യ സുഭഗനുമായ നന്ദസുനുവിനെ കണ്ട് അവർ വളർന്നു. വിഷ്ണുവിനെ സ്വായത്തമാക്കുവാനും രതിലീലകളിൽ തളരാതിരിക്കുവാനും ഗോപികമാർ വൃന്ദാവനേശ്വരിയായ വൃന്ദയെ ശരണം പ്രാപിച്ചു. വൃന്ദ അക്ഷിക്ക് ലക്ഷ്യമാകാത്തതിനാൽ അവർ വ്രതമെടുത്ത് ഭജിച്ചു. നാളുകൾക്ക് ശേഷം സവർണാംഗിയായ വൃന്ദ പ്രത്യക്ഷപ്പെട്ടു. തുളസിക്കതിരിൻ്റെ വിശുദ്ധഗന്ധം എങ്ങും പ്രസരിച്ചു. വൃന്ദ ഗോപികമാരെ അനുഗ്രഹിച്ചു. ഗോപികമാരെ, നിങ്ങളിൽ ഞാൻ സന്തുഷ്ടയായിരിക്കുന്നു. രതിസുഖം പുരുഷന്മാരെക്കാൾ ഏറെയാണ് സ്ത്രീകൾക്കെന്നാണ് പ്രശസ്തി. ഭൗതിക ശരീരികളായി ജന്മമെടുത്ത നിങ്ങളെ വിഷ്ടപേശൻ ധന്യരാക്കും.
വൃന്ദാവനേശ്വരി ഗോപികമാരെ അനുഗ്രഹിച്ച് മറഞ്ഞു. കണ്ണൻ ഗോപികമാരുടെ ഭവനങ്ങളിൽ രാസലീലകൾക്കായി വന്നു തുടങ്ങി. ഭഗവാനെ അവർ ആനന്ദത്തോടെ സ്വീകരിച്ചു. കാലം കടന്നുപോയി. ഒരിക്കൽ ഭഗവാൻ രാസലീലയ്ക്കെത്തിയില്ല. സമയം കടന്നുപോയി. ഗോപികമാർ ഉത്കണ്ഠാകുലരായി പരിഭ്രമചിത്തകളായി അവർ ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരുന്നു. ഏറെ സമയം കഴിഞ്ഞാണ് ഗോപാലൻ എത്തിയത്. ഗോപികമാർ ചോദിച്ചു, സ്വാമി ഭക്തവത്സല, അങ്ങെന്താണ് എത്തുവാൻ ഇത്രയും താമസിച്ചത്? അനാഥകളെപ്പോലെ ഞങ്ങളെ വിലപിക്കുവാൻ വിട്ടിട്ട് അങ്ങിത്രയും ക്രൂരത കാണിക്കുന്നത് കഷ്ടമാണ്. ദേവാ, ഞങ്ങളുടെ സ്നേഹം പരമ നിർമ്മലമാണെന്ന് അങ്ങ് ധരിക്കാത്തതെന്ത്? ഏത് നിമിഷവും ഈ ചാരുരൂപം ചിന്തയിൽ വിളങ്ങണമെന്ന് മാത്രമാണ് ഞങ്ങളുടെ അഭിലാഷം. ഗോപികമാരുടെ ഹൃദയസ്പർശിയായ പരിദേവനം കേട്ട് ശ്രീകൃഷ്ണൻ മന്ദഹാസത്തോടെ പറഞ്ഞു, നിങ്ങളിൽ പ്രേമം കുറഞ്ഞു പോയതുകൊണ്ടല്ല ഞാൻ വൈകിപ്പോയത്. മനസ്സിൽ പ്രേമമുള്ളവന് ദൂരം ഒട്ടും തന്നെ പ്രശ്നമല്ല. സൂര്യൻ ആകാശത്താണെങ്കിലും താമര വികസിക്കുന്നില്ലേ? ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. എൻ്റെ ഗുരുവും ശ്രേഷ്ഠനുമായ ദുർവാസാവ് മഹർഷി ഭാണ്ഡീരവനത്തിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പരിസേവിക്കുവാനാണ് ഞാൻ പോയത്. ജീവിതത്തിൽ ഒരുവന് പരമാദരണീയൻ ഗുരുവാണ്. ബ്രഹ്മാവിനും വിഷ്ണുവിനും ശിവനും ഗുരുവാണ് ശ്രേഷ്ഠൻ. ആരാണ് ഗുരു? അജ്ഞാനമാകുന്ന തമസിനെ ജ്ഞാനപ്രകാശത്താൽ അകറ്റി കണ്ണു തുറപ്പിച്ച് സത്യം കാണിച്ചു തരുന്നവനാണ് ഗുരു. ഗുരുവിനെ നിന്ദിക്കരുത്, അപമാനിക്കരുത്. ഗുരുവിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു വാക്ക് പോലും ഓർക്കരുത്, പറയരുത്. പറയുന്നത് കേട്ട് നിൽക്കുകയും അരുത്. അത്ര വിശിഷ്ടനാണ് യഥാർത്ഥ ഗുരു. അങ്ങനെയുള്ള ഗുരുവിനെ പൂജിച്ച് വസിച്ചതിനാൽ സമയം ഏറെ കഴിഞ്ഞുപോയി. കണ്ണൻ്റെ കാരുണ്യവും സ്നേഹവും നിറഞ്ഞ വാക്കുകൾ കേട്ട് ഗോപികമാർ പറഞ്ഞു, ദേവാ, ഞങ്ങളുടെ അപരാധം പൊറുക്കണം. അങ്ങയെ മാത്രമേ ഞങ്ങൾ കണ്ടുള്ളൂ. സ്വാർത്ഥതയാണത്, ഞങ്ങളോട് ക്ഷമിക്കണം. പൂർണ്ണനായ അങ്ങേക്കും ഗുരുവായ ദുർവാസാവ് മഹർഷിയെ കാണുവാൻ ഞങ്ങൾക്ക് ഇച്ഛയുണ്ട്. അദ്ദേഹത്തെ പൂജിച്ച് ശുശ്രൂഷിക്കുവാൻ മോഹമുണ്ട്. പക്ഷേ ഈ അർദ്ധരാത്രിയിൽ കാളിന്ദി നദി ഞങ്ങൾക്ക് പ്രതിബന്ധമായി നിൽക്കുന്നു. എങ്ങനെ ഞങ്ങൾ നദി കടന്ന് അക്കരെ പോയി ഗുരുപൂജയിൽ മുഴുകും? ഗോപികമാരുടെ വാക്കുകൾ കേട്ട് കണ്ണൻ പറഞ്ഞു, നിങ്ങളുടെ ഭാഷണം അഭിനന്ദനീയം തന്നെ. ഗുരുപൂജ ചെയ്യുവാനുള്ള ആഗ്രഹം ജനിക്കുക എന്നത് നിസ്സാരമല്ല. സാത്വിക മനസ്സിൻ്റെ ലക്ഷണമാണത്. നിങ്ങളുടെ അഭിലാഷം നിറവേറ്റാവുന്നതാണ്. ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. കാളിന്ദിയുടെ കരയിൽ ചെന്ന് ഇങ്ങനെ പറയുക, ശ്രീകൃഷ്ണൻ ബാലബ്രഹ്മചാരിയാണെന്നുള്ളത് സത്യമാണെങ്കിൽ കളിന്ദജെ ഞങ്ങൾക്ക് വഴിതരിക.
കാളിന്ദി നിങ്ങൾക്ക് മാർഗം തരും. അനായാസം മറുകര ചെന്ന് പുണ്യശ്ലോകനായി വർത്തിക്കുന്ന മഹർഷിയെ കാണാം. സന്തോഷത്തോടെ ഗോപികമാർ ഗോരസവുമായി മഹർഷിയെ കാണുവാൻ പുറപ്പെട്ടു. അവർ യമുനയുടെ കരയിലെത്തി. സുന്ദരികളും സുശീലകളുമായ ഗോപികമാർ അവിടെ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഹേ കളിന്ദജേ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ബാലബ്രഹ്മചാരിയാണെന്നുള്ളത് സത്യമാണെങ്കിൽ ഞങ്ങൾക്ക് അക്കരെ പോകുവാൻ മാർഗം തന്നാലും. വ്രജസുന്ദരികൾ ഉപായങ്ങളും ചുമ്മി ഈ വാക്കുകൾ ചൊല്ലിത്തീരേണ്ട താമസം ആകാശത്തു നിന്ന് ഒരു മിന്നൽ നദീമധ്യത്തിൽ താണിറങ്ങി. നദി രണ്ട് വശത്തേക്കും മാറി. പുണ്യനദി സുന്ദരിമാർക്ക് മാർഗം നൽകി. ഗോപികമാർ ഭാണ്ഡീരവനത്തിലെത്തി. അവിടെ ഒരു കദംബ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിച്ചിരുന്ന ദുർവാസാവിനെ കണ്ട് വ്രജവധുക്കൾ കുമ്പിട്ട് വണങ്ങി. തങ്ങൾ കൊണ്ടുവന്ന പാലും പഴവും വെണ്ണയും പലഹാരങ്ങളും മഹർഷിയുടെ പാദത്തിൽ അർപ്പിച്ചു. എനിക്കാദ്യം മഹർഷിയെ സൽക്കരിക്കണം എന്ന് തമ്മിൽ മത്സരിച്ച് ഓരോ വ്രജകുമാരിയും തിക്കി തിരക്കി. ശ്രീകൃഷ്ണ പ്രേയസികളുടെ ഭക്തിഭാവം കണ്ടറിഞ്ഞ ദുർവാസാവ് മഹർഷി എല്ലാവരുടെയും ഭക്ഷണ പദാർത്ഥം ഒന്നുപോലെ സ്വീകരിക്കുവാൻ വദനം ഗുഹ പോലെ തുറന്നു വച്ചു. ഗോരസവും പലഹാരവും ഒറ്റയടിക്ക് ഋഷിപുങ്കവൻ വദനത്തിൽ സ്വീകരിച്ചു. അതിശയകരവും മറ്റുള്ളവർക്ക് ദുർവാരവുമായ ദുർവാസാവിൻ്റെ ഭക്ഷണ രീതി കണ്ട് ഗോപികമാർ അത്ഭുതപ്പെട്ടു. അവർ ഭയത്തോടും വിസ്മയത്തോടും ഋഷി ശ്രേഷ്ഠനെ നമസ്കരിച്ചു. പിന്തിരിയുവാൻ ഭാവിച്ചപ്പോഴാണ് ഒരു കാര്യം അവരുടെ ഓർമ്മയിൽ തങ്ങിയത്. തിരിച്ചു പോകണം, അതിന് കാളിന്ദി കടക്കണം. ഇങ്ങോട്ട് വരുന്നതിന് കണ്ണൻ സഹായിച്ചു, പക്ഷെ അങ്ങോട്ട് പോകുവാൻ എന്തു ചെയ്യും? ദുർവാസാവ് കനിഞ്ഞെങ്കിൽ മാത്രമേ തിരികെ പോകാനാവുകയുള്ളൂ. ഈ ചിന്തകളോടെ ഗോപാംഗനകൾ പറഞ്ഞു, മഹാഗുരു, ഞങ്ങൾക്ക് മടങ്ങുവാനുള്ള സമ്മതം തന്നാലും മാർഗത്തിൽ കാളിന്ദി കടക്കുവാനുള്ള ഉപായം കൂടി അങ്ങ് ഉപദേശിച്ചു തരണം. ഇങ്ങോട്ട് വരുവാനുള്ള വഴി കണ്ണൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. വ്രജവധുക്കളുടെ വാക്യം കേട്ട ദുർവാസാവ് അല്പനേരം ധ്യാന നിരതനായി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പുണ്യവതികളായ ഗോപകുമാരിമാരെ, കാളിന്ദി കടന്ന് സുഖകരമായി പോകുവാനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം. ഇങ്ങോട്ട് കടക്കുമ്പോൾ ഉര ചെയ്തതുപോലെ ഒരു വാക്യം കാളിന്ദി തീരത്ത് ചെന്ന് നിന്ന് പറയുക. അന്നവും ജലവും ഉപേക്ഷിച്ച് കറുകച്ചാറ് മാത്രം ഭക്ഷണമാക്കി ദുർവാസാവ് ഭൂമിയിൽ വ്രതമെടുത്തിരിക്കുന്നു. ഇത് സത്യമായതിനാൽ വഴിതരിക. നിങ്ങൾ ഇങ്ങനെ 3 പ്രാവശ്യം പറയുമ്പോൾ കാളിന്ദി മാർഗം തരും. ഗോപികമാർ കാളിന്ദി തീരത്തെത്തി. മഹർഷി പറഞ്ഞ വാക്യം 3 പ്രാവശ്യം ഉച്ചരിച്ചു. അത്ഭുതം തന്നെ! കാളിന്ദി ഇരുവശത്തേക്കും ഒഴിഞ്ഞുമാറി. ഗോപികമാർ ജലഭിത്തിക്കിടയിലൂടെ നടന്ന് കണ്ണൻ്റെ സമീപമെത്തി. വ്രജസുന്ദരിമാർ കണ്ണനോട് പറഞ്ഞു, പ്രിയപ്പെട്ട കണ്ണ, ദുർവാസാവ് മഹർഷിയുടെ അപൂർവ ദർശനം ഞങ്ങൾക്ക് ലഭിച്ചു. ഭാഗ്യമാണത്. പക്ഷെ ഒരു സംശയം ഞങ്ങൾക്ക് ബാക്കി നിൽക്കുന്നു. നദിയിൽ മാർഗം ലഭിക്കുവാൻ ഞങ്ങൾ ഉച്ചരിച്ച രണ്ട് വാക്യങ്ങളും പൂർണ്ണമായും അസത്യങ്ങളാണ്. ഗുരുവും ശിഷ്യനും ഒരുപോലെ കളവു പറയുന്നു. ബാലനായിരിക്കുമ്പോൾ തന്നെ ഗോപികാരമണികളുടെ കമിതാവായ അങ്ങ് എങ്ങനെ ബ്രഹ്മചാരിയാകും? അതുപോലെ ഞങ്ങൾ കൊണ്ടുവന്ന 56 കൂട്ടം കറികളും കണക്കിന് ഭക്ഷിച്ച മഹർഷി പറയുന്നു, താൻ ദുർവാദളസ്ഥമായ ജലം മാത്രം പാനം ചെയ്ത് ജീവസന്ധാരണം ചെയ്യുന്നു എന്ന്. പ്രത്യക്ഷത്തിൽ തന്നെ ഇത് അസത്യമാണ്. പക്ഷെ സത്യമായതിനാൽ കാളിന്ദി ഞങ്ങൾക്ക് മാർഗം തന്നു. പ്രിയം നിറഞ്ഞ കേശവ, ഇതിൽ ഏതാണ് സത്യം, ഏതാണ് അസത്യം? ഞങ്ങളുടെ സംശയം നിവാരണം ചെയ്യുക. ഗോപികമാരുടെ വാക്കുകൾ കേട്ട് കണ്ണൻ ഒരു ചെറു ചിരിയോടെ പറഞ്ഞു, പ്രിയ വല്ലഭമാരെ കേൾക്കുക. ഞാൻ മമതാരഹിതനാണ്, നിരഹങ്കാരിയും സർവസമനും സർവകനും സർവപരനും നിർഗുണനുമാണ്. ഭക്തൻ എന്നെ എങ്ങനെയാണോ ഭജിക്കുന്നത് അവന് ഞാൻ അപ്രകാരം തന്നെയാകും. സജ്ജനങ്ങൾക്കും ജ്ഞാനികൾക്കും അതുപോലെ തന്നെ. കർമ്മസംഗം കൊണ്ട് അജ്ഞാനികളായ ജനങ്ങളിൽ ആലസ്യമുണ്ടാക്കരുത്. അവരെ കർമ്മോന്മുഖരാക്കണം. ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുന്നവൻ വറുത്ത വിത്ത് പോലെയാണ്. അവനെ പണ്ഡിതനെന്ന് അറിവുള്ളവർ വിളിക്കുന്നു. ആഗ്രഹമില്ലാത്ത ആത്മാരാമനായി ശരീരം ത്യജിക്കുന്നവൻ ജ്ഞാനിയാണ്. കർമ്മം ചെയ്യുന്നവനെയും ജ്ഞാനി എന്ന് തന്നെ പറയാം. ജ്ഞാനത്തിന് തുല്യം പവിത്രമായി ഒന്നും തന്നെയില്ല. ജ്ഞാനി അങ്ങനെ ലോകസംഗ്രഹവും തദ്വാര മോക്ഷവും സമ്പാദിക്കുന്നു. സംഘരഹിതനായി ബ്രഹ്മാർപ്പണമായി കർമ്മം ചെയ്യുന്നവനെ അതിൻ്റെ പുണ്യപാപങ്ങൾ ബാധിക്കുന്നില്ല. താമരയിലെ നീർത്തുള്ളി പോലെയാണത്. അങ്ങനെ ഞാൻ ഒന്നും എനിക്ക് ലേപവുമല്ല. ഞാൻ ബ്രഹ്മചാരി തന്നെയാണ്. കാമചാരിത്വം എന്നിലേശുന്നില്ല. ദുർവാസാവ് ദുർവാജലത്തുള്ളി തന്നെയാണ് ഭക്ഷിക്കുന്നത്. നിങ്ങളെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ഭക്ഷണം വദന ഗഹ്വരത്തിലാക്കി എന്നേയുള്ളൂ. ഭഗവാന്റെ വചോവിലാസത്തിൽ ഗോപികമാരുടെ സന്ദേഹം നീങ്ങി അവർ കണ്ണനുമൊത്ത് ലീലകളാടി വസിച്ചു.